ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഗ്ലാസ് സ്കിൻ ആവണോ നിങ്ങളുടെ സ്കിന്നൊക്കെ? അപ്പോഴേ നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാനും ഗ്ലാസ് മാതിരി ഗ്ലാസ് സ്കിൻ ആവാനും ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ചോളൂ. തീർച്ചയായിട്ടും നമുക്ക് നല്ല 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 കിടുക്കാച്ച റിസൾട്ട് തന്നെ കിട്ടുന്നൊരു ഐറ്റമാണ്. അതും നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട് ഇതിന് കേട്ടോ. അപ്പോഴാ രണ്ട് ഐറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്ക് പുളിച്ച തൈരാണ് വേണ്ടത്. ഇതേ സുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിച്ച തൈരാണ് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ എന്താണ്, ഗ്ലിസറിൻ കുട്ടിനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇവന്മാർ രണ്ടും കൂടാണ് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കുന്നതും ഗ്ലാസ് മാതിരി ഗ്ലാസ് സ്കിൻ ആക്കുന്നതും ഇത് രണ്ടും കൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ നമുക്ക് എന്താ ഒരു കുഞ്ഞി കുഞ്ഞി അര സ്പൂണോ ഒരു സ്പൂണോ തൈര് മതി കേട്ടോ. നല്ല കട്ട പുളിച്ച തൈര് എടുത്താൽ മതി. അത് സുപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഒരു പാകത്തിനോ അല്ലെങ്കിൽ അത് കുറച്ചോ നമുക്ക് കേട്ടോ. ഞാനിപ്പോൾ ഒരു കുഞ്ഞൊരു സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോഴതിൻ്റെ അളവിന് നമുക്ക് കുറച്ച് നമുക്ക് എന്താ നമുക്ക് ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗേറ്റിൻ്റെ കുറ്റിയിട്ടിങ്ങനെ ആരോ ഇങ്ങനെ ആക്കുന്നേ, അതിന് ഞാൻ നോക്കിയതാണ് ആരാണോ എന്തോ. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഇത് നമ്മളിത് ഒരു കള്ളുകൂടിയും ചെറുക്കനെ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യുക. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം കേട്ടോ. പൊട്ട് മാറ്റി വയ്ക്കട്ടെ. എന്നിട്ട് നമ്മൾ പുരട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഉണ്ടല്ലോ, നമ്മൾ ഇന്നാളൊക്കെ ഞാൻ നിങ്ങളെ ചെയ്ത് കാണിച്ചു, റവയും പഞ്ചസാരയും തൈരും കൂടെ മിക്സ് ചെയ്ത് എന്താ ചെയ്ത് കാണിച്ചില്ലേ. അത് ഞാൻ ഇന്നലെ രാത്രി ചെയ്തതുകൊണ്ട് ഇപ്പം തന്നെ എൻ്റെ എന്താ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെയാണത്, ഇന്നലെ രാത്രിയിലാണ് അത് ചെയ്തത്. ഞാൻ പകലൊന്നും സമയം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ് എൻ്റെ സ്കിന്ന്. അതിടയ്ക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയ റവയും പഞ്ചസാരയും തൈരും കൂടെ കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നായിരുന്നു, ചെയ്ത് നോക്കേ. അപ്പോൾ ഇതും ഇതേമാതിരി തന്നെ ഇങ്ങനെ ഇട്ടാൽ മതി. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ സ്കിൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഗ്ലാസ് സ്കിൻ മാതിരി തന്നെ ആയിട്ടിരിക്കും. ഞാൻ ഇന്നലെ രാത്രി ഒരു 8:30 ആയപ്പോഴാണ് അത് ചെയ്തത് കേട്ടോ.
അപ്പോഴിത് നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫുള്ളൊന്ന് പുരട്ടിയിട്ട് നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് നമുക്ക് വരാം കേട്ടോ. തീർന്ന് ഫുള്ള് തീർന്ന് നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് ഞാൻ കഴിയതിന് ശേഷം വരാം കേട്ടോ. ഓക്കെ, നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, 15 മിനിറ്റ് ഇരുന്ന് ഞാൻ കഴിയതിന് ശേഷം വരാം. കഴിയിട്ട് കാണിക്കാം കേട്ടോ ഇനി. അപ്പോഴിതാ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇരുന്ന് സൂപ്പറാണ് കേട്ടോ. കിടുക്കാച്ച ഒരു പൊളി ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എന്താ ഈ തൈരിൻ്റെ അതിനകത്തൊരു നെയ്യുടെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പം സൂപ്പർ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമുക്കിഷ്ടപ്പെടും കേട്ടോ ഈ പായ്ക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. ഒരു ആഴ്ചയിൽ നമുക്കൊരു 2-3 പ്രാവശ്യമൊക്കെ ഇത് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഇന്നലെ നമ്മുടെ റെബയുടെ ആ ടിപ്പ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താ ഒന്ന് സ്ക്രബൊക്കെ ചെയ്തപ്പം ഇന്നലെ രാത്രി ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോഴേ ഇപ്പോൾ ഇതും കൂടി ഇട്ടപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. സൂപ്പർ സൂപ്പർ കിടു. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, എന്നിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് കേട്ടോ. ഈ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതിയല്ലോ. ഒത്തിരി കൂട്ടം സാധനങ്ങളൊന്നും നമ്മൾ എടുക്കണ്ട. പിന്നെ തണുത്ത വെള്ളം കൊണ്ട് നമ്മൾ കഴുകണം. നിങ്ങൾക്ക് പിന്നെ എന്താ ഒന്ന് നന്നായിട്ടൊക്കെ മസാജൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു 15 മിനിറ്റ് ഇരുന്ന് കേട്ടോ. നമ്മളൊക്കെ പിന്നെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് മസാജൊക്കെ കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നേരം ഇരിക്കൂ. എന്നിട്ട് അതിന് ശേഷം നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകി മാറ്റും. കിടുക്കാച്ച റിസൾട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല അടിപൊളി കിടുക്കാച്ചി ടിപ്പുമായിട്ട്, വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.